അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള ആം റെസ്ലിംഗ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ muvattupuzha യിൽ All Kerala Open Arm Wrestling Championship സംഘടിപ്പിച്ചു. 300-ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. കേരള ആം റെസ്ലിംഗ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ muvattupuzha യിൽ All Kerala Open Arm Wrestling Championship സംഘടിപ്പിച്ചു. muvattupuzha ഗ്രാൻഡ് സെന്റർ മാളിൽ സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പ് muvattupuzha നഗരസഭാ കൌൺസിലർ ജോയ്സ് മേരി ആന്റണിയും സിവിൽ എക്സൈസ് സബ് ഇൻസ്പെക്ടർ ശ്രീജിത്തും ചേർന്ന് സൗഹൃദ പഞ്ചഗുസ്തി മത്സരം നടത്തി ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സിന്റെ കുറവ് മൂലമാണ് നമ്മുടെ യുവത്വം മറ്റ് ലഹരി വസ്തുക്കൾ അല്ലെങ്കിൽ വേറൊരു തലത്തിലോട്ട് പോകുന്നത്. നമ്മുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിൽ ഒരു മെയിൻ സാധനമാണ് സ്പോർട്സ് എന്ന് പറയുന്നത്. സ്പോർട്സ് എന്ന് പറയുന്നത് ഒരു ലഹരിയാണ് പലർക്കും. ആ ലഹരി കിട്ടാത്തപ്പോഴാണ് മറ്റു പല രാസലഹരികളിലോട്ടും യുവത്വം പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മനോഹരമായ ഒരു സ്പോർട്സ് ഇവന്റ് ഇവിടെ സംഘടിപ്പിച്ച ഇവിടുത്തെ സംഘാടകർക്കും അതിൻ്റെ പാർട്ടിസിപ്പൻസിനും എല്ലാവർക്കും ഒരു വളരെ നന്ദി അറിയിക്കുന്നുണ്ട്.
സമൂഹം നിങ്ങളെ അഭിമാനത്തോടു കൂടി നോക്കുന്ന ഒരു ദിവസം വരുമ്പോൾ ഞാൻ എന്തൊക്കെയാണെന്ന് സ്വയം വിചാരിക്കാൻ കഴിയുന്ന ആ ഒരു നിമിഷമാവണം നിങ്ങളുടെ ജീവിതത്തിലെ ലഹരി എന്ന് പറയുന്നത്. അത്തരത്തില് ലഹരി നിറയ്ക്കുന്നവരായി മാറുവാനായിട്ട്, കേരളത്തിന്റെ നല്ല തലമുറയായി മാറുവാനായിട്ട്, നല്ല നാളേക്കായി നിലനിൽക്കുന്നവരായി മാറുവാനായിട്ട് എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ഹൃദയംഗമമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ഇന്ന് ഈ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ള തീർച്ചയായിട്ടും കേരള ആം റെസ്ലിംഗ് അസോസിയേഷന് ഹൃദയംഗമമായ നന്ദി അർപ്പിക്കുക. അതോടൊപ്പം.
എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ നിസാം ചടങ്ങിൽ പ്രസംഗിച്ചു. ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻ ഫെസി മോട്ടി, All Kerala Arm Wrestling Association Ernakulam ജില്ലാ secretary Noby KF, world referee Biju KM, Kottayam ജില്ലാ സെക്രട്ടറി സെബാസ്റ്റ്യൻ മാത്യു എന്നിവർ മത്സരം നയിച്ചു. 300-ഓളം മത്സരാർത്ഥികൾ മാറ്റുരച്ച ചാമ്പ്യൻഷിപ്പിൽ തൃശൂരിൽ നിന്നുള്ള എബിൻ ചിറമേൽ പുരുഷ വിഭാഗത്തിൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനും കോട്ടയം സ്വദേശി അഞ്ജു സന്തോഷ് വുമൺ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനുമായി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.